ഇന്നത്തെ വീഡിയോയിൽ റെഡി ടു വെയർ ആയിട്ടുള്ള കോട്ടൻ്റെ സെറ്റ്സാണ് കാണിക്കുന്നത്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്ന Readymade cotton churidar ഇൻ്റെ സെറ്റ്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വരുന്നത് പ്യുവർ കോട്ടണിലാണ്. ദുപ്പട്ട മൽമൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ആദ്യം കാണിക്കുന്നത് ബ്ലാക്കിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇതിൻ്റെ തന്നെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ റെഡ് കൊണ്ടുവന്നിരുന്നു. എല്ലാ പീസും സോൾഡ് ഔട്ടാണ്. സെയിം ആണ്, സെയിം പ്രിൻറ്റിലും കാര്യങ്ങളിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കളർ ചേഞ്ച്, യോക്കിലേക്ക് ആ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ടൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ മിറർ വർക്കും വന്നിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലേക്കും അതേപോലെ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ടൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്, എ ലൈൻ അല്ല. അതേപോലെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസസ് വരുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, ഈ മൂന്ന് സൈസിലാണ് ഈ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് സ്ട്രെയിറ്റ് ബോട്ടാണ്. ഒരു സെമി പലാസോ പോലെ വന്നിട്ടുള്ള ബോട്ടാണ്. സിഗരറ്റ് പാൻ്റ് അല്ല, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഇത്തിരി ലൂസൊക്കെ ആയിട്ടുള്ള ബോട്ടം. ദുപ്പട്ട വരുന്നത് ആ സെയിം പ്രിൻറ്റിൽ സെയിം ടോണിൽ തന്നെയാണ്, ബ്ലാക്കിൽ തന്നെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ പ്രിൻറ്റും ബോട്ടത്തിൻ്റെ പ്രിൻറ്റൊക്കെ മിക്സായിട്ട് വന്നിട്ടുള്ളതാണ് ദുപ്പട്ട. നല്ല വീതിയും ലെങ്ത്തൊക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ്. മൽക്കോട്ടനാണ് ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു റെഡ് കളറിൽ വന്നിട്ടുള്ള സെറ്റാണ്. അജ്രക് പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് യോക്കിൻ്റെ ഭാഗത്ത് നേരത്തെ കാണിച്ച സെറ്റിൻ്റെ പോലെ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ടൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ടുള്ളത് വി നെക്ക് പാറ്റേണിലാണ്. യോക്കിലേക്ക് ചെറിയ മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് ആണ്, എ ലൈനല്ല വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L. Bottom നേരത്തെ പോലെ സ്ട്രെയിറ്റ് ബോട്ടാണ്. ദുപ്പട്ട അതേപോലെ തന്നെ റെഡ് കളറിൽ ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ ഒക്കെ പ്രിൻറ്റ് ദുപ്പട്ടയിൽ വന്നിട്ടുണ്ട്. ഇതും മൽക്കോട്ടനിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാടുണ്ടാവും. അപ്പോൾ അവരൊക്കെ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. Thank you.